എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. ഇന്ന് ജൂൺ 21 അന്താരാഷ്ട്ര yoga ദിനം. യുജ് എന്ന സംസ്കൃത ധാതുവിൽ നിന്നാണ് യോജിക്കുക, ഒന്നിപ്പിക്കുക എന്നർത്ഥം വരുന്ന yoga എന്ന പദത്തിന്റെ ഉത്ഭവം. ശാരീരികവും മാനസികവും ഭൗതികവും ആത്മീയവും സാമൂഹികമായ തലങ്ങളിൽ നിന്ന് വീക്ഷിക്കുമ്പോൾ yoga എന്ന പദത്തിന് വിവിധ തരത്തിലുള്ള അർത്ഥങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതെല്ലാം പരസ്പര പൂരകങ്ങളായ 4 yoga വിഭാഗങ്ങളെ, അതായത് രാജ, ഭക്തി, ജ്ഞാന, കർമ്മ yoga വിഭാഗങ്ങളെ പ്രതിനിധീഭവിക്കുകയും ചെയ്യുന്നു. ഈ വർഷത്തെ യോഗയുടെ തീം എന്ന് പറയുന്നത് yoga for well being, how the practice of yoga can promote the holistic health of every individual. Yoga എന്ന പരിശീലനത്തിലൂടെ ഒരു വ്യക്തിക്ക് സമഗ്രമായ ആരോഗ്യം എങ്ങനെ പ്രദാനം ചെയ്യാം? കോവിഡ്-19 എന്ന മഹാമാരി മൂലം ഒരുപാട് മാനസിക ആരോഗ്യ പ്രശ്നങ്ങളിലൂടെയാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ എല്ലാ വ്യക്തികളുടെയും സമഗ്രമായ ഒരു ആരോഗ്യത്തിന് yoga എന്ന ഈ പരിശീലനം വളരെയധികം അത്യാവശ്യമാണ്. നാം നമ്മുടെ നിത്യജീവിതത്തിൽ പാലിക്കേണ്ട ഒരു ദിനചര്യയായിട്ട് യോഗയെ മാറ്റണം. ഇന്ന് ഞാനിവിടെ പറയാനായിട്ട് പോകുന്നത് ചില പ്രാണായാമങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ യോഗാസനങ്ങളെക്കുറിച്ചുമാണ്. തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ടും എല്ലാവരും കാണുക. നിത്യജീവിതത്തിൽ ഈ yogasanas പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അന്താരാഷ്ട്ര yoga ദിനം ചരിത്രം അറിയാം. ജൂൺ 21 അന്താരാഷ്ട്ര yoga ദിനമായി ആചരിക്കുന്നു. 2015 ജൂൺ 21 മുതലാണ് അന്താരാഷ്ട്ര yoga ദിനം ആചരിച്ചു തുടങ്ങിയത്. 2014 സെപ്റ്റംബർ 27-ന് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയെ അഭിസംബോധന ചെയ്തപ്പോഴാണ് ജൂൺ 21 അന്താരാഷ്ട്ര yoga ദിനമായി തിരഞ്ഞെടുത്തത്. ഈ ദിനത്തിന്റെ പ്രത്യേകത എന്നുള്ളത് ഉത്തരാർദ്ധഗോളത്തിലെ ഏറ്റവും നീണ്ട ദിനമാണ് ജൂൺ 21.
യോഗയുടെ ആരോഗ്യ വശങ്ങൾ. yoga എന്നത് ഇന്ന് ലോകപ്രസിദ്ധമായി കഴിഞ്ഞിരിക്കുന്നു. ശരീരം കൊണ്ടുള്ള അഭ്യാസം എന്നതിലുപരി മനസ്സിനും ശരീരത്തിനും ഏറെ ഗുണങ്ങൾ ചെയ്യുന്ന ഒരു ജീവിത ശൈലിയാണ് yoga. സ്ഥിരമായി yoga ചെയ്യുന്നത് വഴി ബ്ലഡ് പ്രഷർ സാധാരണഗതിയിലാക്കാനായിട്ട് നമുക്ക് സാധിക്കും. മനസ്സംഘർഷം കുറയ്ക്കാനായിട്ട് സാധിക്കും. ശരീരഭാരം, കൊളസ്ട്രോള് എന്നിവ കുറയ്ക്കാനായിട്ടും സാധിക്കും. ശരീരഭാരം കുറയ്ക്കുന്നതിനൊപ്പം സൗന്ദര്യം വർദ്ധിപ്പിക്കാനും yoga ഉപകരിക്കും. സ്ഥിരമായി yoga ചെയ്താൽ ആരോഗ്യം നിറഞ്ഞ ദുർമേധസ്സില്ലാത്ത ശരീരം സ്വന്തമാക്കാം. അതിനെല്ലാം ഉപരിയായി മനഃശാന്തിയും നേടാനായിട്ട് സാധിക്കുന്നു. യോഗയിലെ ശ്വസന സംബന്ധവും മറ്റുള്ള ആസനങ്ങളും തലച്ചോറിന് ഉണർവ് നൽകും. ചിന്തയും പ്രവർത്തനവും തമ്മിലുള്ള ഒരു ബാലൻസിങ് ഇതുവഴി നിങ്ങൾക്ക് അറിയാനുമാകും.
pranayamam യോഗവിദ്യയിൽ ഏറെ പ്രാധാന്യമുള്ളതാണ് pranayamam. പ്രാണൻ എന്നാൽ ശ്വാസം എന്നർത്ഥം. pranayamam എന്നാൽ ശ്വാസത്തിന്റെ നിയന്ത്രണവും ഇവിടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതും ഉള്ളിൽ നിർത്തുന്നതും പുറത്തേക്ക് കളയുന്നതും ഒരു പ്രത്യേക നിയന്ത്രണത്തിലാണ്. പ്രാണായാമത്തിന് 3 അവസ്ഥകളും 8 രീതികളുമാണ് ഉള്ളത്. പൂരകം, കുംഭകം, രേചകം എന്നീ 3 അവസ്ഥകളാണ് പ്രാണായാമത്തിനുള്ളത്. പൂരകമെന്നാൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നത്. കുംഭകമെന്നാൽ ഉള്ളിലേക്ക് എടുത്ത വായു ഉള്ളിൽ തന്നെ തടഞ്ഞു നിർത്തുന്നത്. രേചകമെന്നാൽ ഉള്ളിൽ തടഞ്ഞു നിർത്തിയ വായുവിനെ പുറത്തേക്ക് കളയുന്നതും. pranayamam 8 രീതികളുള്ള പ്രധാനപ്പെട്ട പ്രാണായാമത്തിന്റെ പേരുകളാണ് ഇവിടെ ഒന്ന് സൂചിപ്പിക്കുന്നത്. സൂര്യഭേദനം, ഉജ്ജയി, ശീത്കാരി, ശീതളി, ഭസ്ത്രിക, ഭ്രമരി, മൂർച്ച, പ്ലാവിനി. ഇവയാണ് പ്രാണായാമത്തിന്റെ വ്യത്യസ്ത രീതികൾ എന്ന് പറയുന്നത്. ഇവിടെ പരിചയപ്പെടുത്തുന്നത് നിങ്ങൾക്ക് pranayamam ചെയ്യാനായിട്ട് അതുപോലെ തന്നെ യോഗാസനങ്ങളായാലും അതുപോലെ തന്നെ പ്രാണായാമമൊക്കെ ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. അതിൽ വജ്രാസനം എന്ന് പറയുന്നത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. വജ്രാസനത്തിൽ ഇരിക്കുക എന്ന് പറയുന്നത് ഈ ഒരു പൊസിഷനാണ്. പത്മാസനം ഒന്നറിഞ്ഞിരിക്കുക, ഇങ്ങനെയാണ് പത്മാസനത്തിൽ ഇരിക്കുന്നത്. ചിന്മുദ്ര അല്ലെങ്കിൽ ധ്യാൻ മുദ്ര എന്ന് പറയുന്നതാണിത്. അതും ഒന്ന് അറിഞ്ഞിരിക്കുക. രണ്ട് തരത്തിലുള്ള പ്രാണായാമത്തിനെ കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. നാഡീശുദ്ധി പ്രാണായാമവും ഭ്രമരി pranayamam. നമുക്ക് ആദ്യം നാഡീശുദ്ധി pranayamam ചെയ്യുന്നത് മനസ്സിലാക്കാം. ഈ രീതിയിലാണ് നാഡീശുദ്ധി pranayamam. നാഡീശുദ്ധി pranayamam ചെയ്യുന്നതിന് പത്മാസനത്തിലോ വജ്രാസനത്തിലോ ആദ്യം ഇരിക്കുക. ഇടതുകൈയിൽ ചിൻമുദ്രയും അല്ലെങ്കിൽ ധ്യാനമുദ്ര, വലതുകൈയിൽ പ്രാണായാമ മുദ്ര. പ്രാണായാമ മുദ്ര എന്ന് പറയുന്നത് ഈ ഒരു മുദ്രയാണ്. അതായത് ഈ ചൂണ്ടുവിരലും നടുവിരലും മടക്കി പിടിച്ചിട്ടുള്ള ഈ ഒരു പൊസിഷൻ. ആദ്യം ശ്വാസം പൂർണ്ണമായും പുറത്തേക്ക് വിടുക. ഇനി വലതു കൈയുടെ തള്ളവിരൽ കൊണ്ട് മൂക്കിന്റെ വലത്തെ ദ്വാരം അടച്ചു പിടിച്ച് ഇടത്തെ ദ്വാരത്തിലൂടെ ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ വലതു കൈയുടെ തള്ളവിരൽ കൊണ്ട് മൂക്കിന്റെ വലത്തെ ദ്വാരം അടച്ചു പിടിച്ച് ഇടത്തെ ദ്വാരത്തിലൂടെ ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. വലതു കൈയുടെ മോതിരവിരൽ കൊണ്ട് മൂക്കിന്റെ ഇടത്തെ ദ്വാരം അടച്ചു പിടിച്ച് ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ വലതു കൈയുടെ മോതിരവിരൽ കൊണ്ട് മൂക്കിന്റെ ഇടത്തെ ദ്വാരം അടച്ചു പിടിച്ച് വലത്തെ ദ്വാരം തുറന്ന് ശ്വാസം സാവധാനം പുറത്തേക്ക് വിടുക.
മൂക്കിന്റെ വലത്തെ ദ്വാരത്തിൽ കൂടി തന്നെ ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക. വീണ്ടും മൂക്കിന്റെ വലത്തെ ദ്വാരം പെരുവിരൽ കൊണ്ട് അടച്ചുപിടിച്ച് ഇടത്തെ ദ്വാരത്തിൽ കൂടി ശ്വാസം പുറത്തേക്ക് വിടുക. ഇപ്പോൾ ഒരു തവണ പൂർത്തിയായി. ഈ രീതിയിൽ 10 തവണ നിങ്ങൾ ചെയ്യുക. പിന്നീട് കണ്ണടച്ച് വിശ്രമിക്കുക. നാഡീശുദ്ധി pranayamam നിങ്ങൾ പരിശീലിക്കുമ്പോൾ ആദ്യം കൈവിരലിന്റെ ചലനങ്ങൾ പരിശീലിക്കുക. പിന്നീട് ശ്വാസം നിയന്ത്രിച്ച് വിടാനും പഠിക്കുക. ഇതിന്റെ ഗുണങ്ങൾ നാഡികളുടെ ശുദ്ധീകരണത്തിന് നല്ലതാണ്. മാനസിക പിരിമുറുക്കം കുറയ്ക്കുന്നതിന്, ടെൻഷൻ കുറയ്ക്കുന്നതിന് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു പ്രാണായാമമാണ് നാഡീശുദ്ധി pranayamam. ഭ്രാമരി pranayamam. വജ്രാസനത്തിലോ പത്മാസനത്തിലോ ആദ്യം ഇരിക്കുക. ഇരു കൈകളിലെയും ചൂണ്ടുവിരൽ നിവർത്തി ഇരു ചെവികളിലും കടത്തുക. ഈ ചിത്രത്തിൽ കാണുന്ന പോലെ ഇരു കൈകളിലെയും ചൂണ്ടുവിരൽ നിവർത്തി ഇരു ചെവികളിലും കടത്തുക. മൂക്കിലൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ഇനി ശ്വാസം പുറത്തേക്ക് വിട്ടു തുടങ്ങുക. ശ്വാസം പുറത്തേക്ക് വിടുന്ന നേരം മകാരനാദം, ഹമ്മിങ് സൗണ്ട് ഉണ്ടാക്കുക. ഒരു മൂളുന്ന, ഒരു വണ്ട് മൂളുന്ന ഒരു ശബ്ദത്തോടെ ശ്വാസം നമ്മളെ പുറത്തേക്ക് വിടുക. ശബ്ദം ഉളവാക്കുന്ന പ്രകമ്പനം ശിരസിനുള്ളിൽ നിറയുന്നത് ശ്രദ്ധിക്കുക. കണ്ണുകൾ അടച്ചു തന്നെ വയ്ക്കുക. വീണ്ടും ആവർത്തിക്കുക. ഭ്രമാരി പ്രാണായാമത്തിന്റെ ഗുണഫലങ്ങൾ തലച്ചോറിനും ശിരസിനുള്ളിലെ മറ്റെല്ലാ നാഡീവ്യൂഹത്തിനും നല്ല ഉദ്ദീപനം ലഭിക്കുന്നു, ഓർമ്മശക്തി കൂടുന്നു എന്നുള്ളതാണ്. പ്രാണായാമത്തിന്റെ ഗുണങ്ങൾ: ശ്വാസകോശത്തിന്റെ ശരിയായ പ്രവർത്തനത്തിന് സഹായിക്കുന്നു, ശരീരഭാരം കുറയ്ക്കാം, മാനസിക സമ്മർദ്ദം അകറ്റാം, വിഷാംശങ്ങളെ നീക്കാം, രോഗപ്രതിരോധശേഷി കൂട്ടാനായിട്ട് സാധിക്കും, ദഹന പ്രശ്നങ്ങൾ ഇല്ലാതാക്കാം, ഹൃദയാരോഗ്യം നമുക്ക് കൂട്ടാനായിട്ട് സാധിക്കുന്നു, ഏകാഗ്രത വർദ്ധിപ്പിക്കാം.
നമുക്ക് അടുത്തതായിട്ട് കുറച്ച് യോഗാസനങ്ങളെ കുറിച്ച്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്നാല് യോഗാസനങ്ങളെ കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മൾ yoga ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാ ദിവസവും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത് ഒരേ സമയത്ത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ yoga ചെയ്യുമ്പോൾ yoga ഷീറ്റ് അല്ലെങ്കിൽ yoga മാറ്റ് ഉണ്ടാവും, അതിൽ ചെയ്യുക. വെറുതെ തറയിൽ കിടന്നുകൊണ്ട് ചെയ്യരുത്. എന്തെങ്കിലും ഒരു ഷീറ്റോ അല്ലെങ്കിൽ എപ്പോഴും yoga മാറ്റായിരിക്കും കുറച്ചും കൂടി നല്ലത്. അല്ലെങ്കിൽ വഴുക്കി പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ yoga മാറ്റൊക്കെ ഇട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കിഴക്കോട്ടോ വടക്കോട്ടോ തിരിഞ്ഞു നിന്ന് yoga ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അതും ശ്രമിക്കുക. അപ്പോൾ നമുക്ക് thadasanam ഞാൻ ആദ്യം പറയാനായിട്ട് പോണത്. അപ്പൊ താടാസനത്തില് നിങ്ങൾക്ക് ഇവിടെ ഒരു പിക്ചർ കാണാം. അപ്പൊ അതില് അതുപോലെ തന്നെയാണ് thadasanam നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ആദ്യം നിങ്ങൾക്ക് ഓരോ സ്റ്റെപ്പായിട്ട് ഞാൻ പറഞ്ഞു തരാം. കാലുകൾ ആദ്യം ചേർത്ത് വെക്കുക, രണ്ട് കാലുകളും ആദ്യം ചേർത്ത് വെക്കുക. കൈകള് ശരീരത്തിന് മുൻവശത്തായിട്ട് ആദ്യം കോർത്ത് പിടിക്കുക, മുൻവശത്തായിട്ട് ആദ്യം കോർത്ത് പിടിക്കുക. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട്, അത് മുൻവശത്തായിട്ടാണ് കൈകൾ പിടിച്ചത്, ശ്വാസം എടുത്തുകൊണ്ട് കൈകള് മുകളിലേക്ക് പതുക്കെ ഉയർത്തുക.
അതിനുശേഷം ഉപ്പിറ്റി, നമ്മുടെ ഉപ്പിറ്റി എന്ത് ചെയ്യണം? പതുക്കെ ഉയർത്തി പിടിക്കണം. കോർത്ത് പിടിച്ചിരിക്കുന്ന കൈപ്പത്തികളുടെ ഉൾവശം മുകളിലേക്കായിരിക്കണം. ആ പിക്ചറിൽ നോക്കുക, കോർത്ത് പിടിച്ചിരിക്കുന്ന നമ്മുടെ കൈപ്പത്തികളുടെ ഉൾവശം എങ്ങനെയായിരിക്കും? മുകളിലോട്ടായിരിക്കും. സാവധാനം എന്തിനു ചെയ്യണം? ശ്വാസം വിട്ടതിന് ശേഷം നമ്മൾ പതുക്കെ എന്ത് ചെയ്യുക? തിരികെ പൂർവാവസ്ഥയിലേക്ക് വരിക. അപ്പൊ നിങ്ങൾ ഇതുപോലെ നിങ്ങളൊരു മൂന്നോ നാലോ പ്രാവശ്യം ഈ thadasanam ചെയ്യാം. വളരെ ഗുണമുള്ള ഒരു യോഗാസനാണ് ഈ thadasanam എന്ന് പറയുന്നത്. അപ്പൊ താടാസനത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പൊ നിങ്ങളത് ഒന്ന് നോക്കി ചെയ്യാനായിട്ട് ശ്രമിക്കുക. താടാസനത്തിന്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത് ശ്വസനേന്ദ്രിയങ്ങളെ ശക്തിപ്പെടുത്താനായിട്ട് സാധിക്കുന്നു. അതുപോലെ തന്നെ ആസ്മയ്ക്ക് ആശ്വാസം കിട്ടുന്നുണ്ട്, ഉയരം കൂടുവാനായിട്ട് ഉപകരിക്കുന്നുണ്ട്, തോൾ സന്ധികളിലെ വേദന കുറയ്ക്കാനായിട്ടും നല്ലതാണ്. ഒരുപാട് ബുദ്ധിമുട്ടുള്ളവർ നമ്മൾ വിഷമിച്ച് ഒരിക്കലും yoga ചെയ്യരുത്. നമ്മൾ വളരെ എളുപ്പത്തിൽ ഓരോ വ്യക്തികൾക്കും പറ്റുന്ന yoga അഭ്യാസം വേണം നമ്മൾ ചെയ്യാനായിട്ട്. വളരെ വിഷമിച്ച് ബുദ്ധിമുട്ടി നമ്മൾ yoga ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും. അപ്പൊ നമ്മൾ അതും ഒന്ന് ശ്രദ്ധിക്കുക. അടുത്തതാണ് vrikshasanam. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു യോഗാസനാണ് vrikshasanam എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ഫലപ്രദമായ ഒന്നാണ്. കാരണം അവരുടെ ഏകാഗ്രത, കോൺസെൻട്രേഷൻ വർദ്ധിപ്പിക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ നല്ലൊരു യോഗാഭ്യാസമാണ് vrikshasanam എന്ന് പറയുന്നത്. അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം. നിങ്ങൾ ആദ്യം നിവർന്ന് നിൽക്കുക, കാലുകൾ ആദ്യം ചേർത്ത് വയ്ക്കുക. അതിനുശേഷം കൈകള് തുടയിൽ പതിച്ചു വെക്കുക. തുടയിൽ നിങ്ങൾ രണ്ട് സൈഡുമായിട്ട് കൈകൾ പതിച്ചു വെക്കുക. വലത് കാല് മടക്കി ഇടത് തുടയിൽ പറ്റാവുന്നത്ര കയറ്റി വെക്കുക. അപ്പൊ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ വലത് കാല് മടക്കുക, അതിനുശേഷം ഇടത് തുടയിൽ പറ്റാവുന്നത്ര കയറ്റി വെക്കുക. കാൽ വിരലുകൾ തറയിലേക്ക് ചൂണ്ടുന്ന പോലെ ആവണം. കാൽ വിരലുകൾ, മറ്റേ കാൽ വിരലുകൾ എന്തായിരിക്കണം? തറയിലേക്ക് ചൂണ്ടുന്ന പോലെ വെക്കുക. ബാലൻസ് കിട്ടിയാൽ കൈകൾ തൊഴുതു പിടിക്കുക. നെഞ്ചിനോട് ചേർത്ത് ആദ്യം തൊഴുതു പിടിക്കുക. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് തൊഴുതു പിടിച്ച കൈ സാവധാനം മുകളിലേക്ക് ഉയർത്തുക. സാവധാനം മുകളിലോട്ട് ഉയർത്തുക. സാധാരണ ശ്വാസത്തില് കുറച്ചു നേരം അങ്ങനെ തന്നെ നിൽക്കുക. അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴേക്കിടുക, കാല് തറയിൽ വെക്കുക. ഇതുപോലെ നിങ്ങൾക്ക് രണ്ട് കാല് കൊണ്ടും എന്ത് ചെയ്യാം? ഈ yoga ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. നിങ്ങൾ മുകളിലോട്ട് കൈ ഉയർത്തുമ്പോൾ നിങ്ങളുടെ കണ്ണുകള് ചുമരില് ഏതെങ്കിലും ഒരു ബിന്ദുവില് ഉടക്കി നിർത്താനായിട്ട്, അല്ലെങ്കിൽ ഒരു ബിന്ദുവില് സൂക്ഷിച്ച് നമ്മൾ ആ കണ്ണുകളെ നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കോൺസെൻട്രേഷൻ നന്നായിട്ട് കൂട്ടാനായിട്ട് സാധിക്കും. അപ്പോൾ നല്ലൊരു yoga
അഭ്യാസമാണ് ഏത്? vrikshasanam എന്ന് പറയുന്നത്. നമ്മൾ എല്ലാ ദിവസവും ചെയ്യാനായിട്ട് ശ്രമിക്കുക. വൃക്ഷാസനത്തിന്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത് ശരീരത്തിന്റെ ബാലൻസ് നിലനിർത്തുന്നതിനും ഏറ്റവും ഫലപ്രദമായ ഒന്നാണ് vrikshasanam. നാഡികളുടെയും പേശികളുടെയും സംയോജിത പ്രവർത്തനം ഉത്തേജിപ്പിക്കുന്നതും ഈ ആസനത്തിന്റെ വളരെ ഫലപ്രദമായ ഒരു ഗുണങ്ങളിൽ ഒന്നാണ്. മാനസികമായ ഏകാഗ്രതയാണ് വൃക്ഷാസനത്തിന്റെ മറ്റൊരു ഗുണം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഗുണമാണ് ഏകാഗ്രത. കോൺസെൻട്രേഷൻ കൂട്ടാനായിട്ട് നമുക്ക് ഇതുകൊണ്ട് സാധിക്കുന്നു. അടുത്തതാണ് bhujangasanam. bhujangasanam വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. കുട്ടികൾക്ക് ചെയ്തു കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവ് ആണ്. ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? കമഴ്ന്ന് കിടക്കുക, കാലുകൾ ചേർത്ത് വെക്കുക, കാൽ വിരലുകൾ പുറത്തേക്ക് തള്ളി വെക്കുക, കൈകൾ തോളിന്റെ ഇരുവശത്തേക്കായിട്ട് കമിഴ്ത്തി പതിച്ചു വെക്കുക. ശ്വാസം വലിച്ചുകൊണ്ട് പൊക്കിൾ വരെ ഉയർത്തുക. അപ്പൊ നിങ്ങൾക്ക് പിക്ചറിൽ കാണാൻ പറ്റും. ശ്വാസം വലിച്ചുകൊണ്ട് പൊക്കിൾ വരെ ഉയർത്തുക. തല ഉയർത്തി മുകളിലേക്ക് നോക്കുക. തല ഉയർത്തിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? മുകളിലോട്ട് നോക്കുക. അപ്പൊ നമ്മുടെ ആ പൊക്കിൾ വരെയുള്ള ഭാഗം എന്ത് ചെയ്യണം? മുകളിലോട്ട് നമ്മൾ നോക്കും വേണം, അതുവരെ ഉയരും വേണം. കുറച്ചു നേരം അങ്ങനെ നിൽക്കുക. ശ്വാസം വിട്ടുകൊണ്ട് സാവധാനം പഴയ സ്ഥിതിയിലേക്ക് നമ്മൾ തിരിച്ചു വരിക. ഇത് ഭുജംഗാസനാണ്. നമ്മൾ സൂര്യ നമസ്കാരമൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വളരെ എളുപ്പത്തിൽ മനസ്സിലാവും. അതിൽ വന്നിട്ടുള്ള ഒരു ആസനം കൂടിയാണ് എന്ത്? bhujangasanam എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സൂര്യ നമസ്കാരമൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ ബെറ്റർ ആണ്. അതൊക്കെ ചെയ്യാനായിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റുന്നെങ്കിൽ നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. bhujangasanam നിങ്ങൾ ചെയ്ത് നോക്കുക. പിക്ചറിൽ കാണുന്ന പോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഭുജംഗാസനത്തിനും ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇപ്പൊ സ്ത്രീകളുടെ ആർത്തവ സംബന്ധമായ എല്ലാ ക്രമക്കേടുകളും വേദനയും മാറുന്നതാണ്. പിന്നെ ദഹനശക്തി വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കുന്നു. നട്ടെല്ലിന് അയവും പുറത്തെ മസിലുകൾക്ക് ഞരമ്പുകൾക്കും പുഷ്ടിയും ബലവും നൽകുന്നു. നടുവേദന, നടുവെട്ടൽ തുടങ്ങിയവയിൽ നിന്നും നമുക്ക് മോചനം കിട്ടുന്നു. കരൾ, വൃക്ക മുതലായവയും മറ്റ് ആന്തരിക അവയവങ്ങളും നമുക്ക് ശക്തമാവാനായിട്ട് സാധിക്കുന്നു. അപ്പൊ ഇത്രയും ഗുണങ്ങൾ നമുക്ക് bhujangasanam കൊണ്ടുണ്ട്. bhujangasanam പറ്റുന്നവരെന്ത് ചെയ്യുക? ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ് savasanam എന്ന് പറയുന്നത്. അറിയുന്നതായാൽ പോലും പലർക്കും ഇത് ശരിയായ രീതിയിൽ ചെയ്യാനായിട്ട് അറിയില്ല. പിന്നെ അത് നമുക്ക് അതുകൊണ്ടുള്ള പ്രയോജനങ്ങളും അറിയുന്നവർ വളരെ കുറവായിരിക്കും. അപ്പൊ savasanam ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. മലർന്നു കിടക്കുക, കാലുകള് ഈ പിക്ചറിൽ കാണുന്ന പോലെ തന്നെ അകത്തി വെക്കുക, ഉപ്പിറ്റി അങ്ങോട്ടും അകത്തോട്ടും പാദങ്ങൾ പുറത്തോട്ടും ആയിരിക്കണം. അതിൽ കാരണം വളരെ റിലാക്സ് ആയിട്ട് നമ്മൾ കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഉപ്പിറ്റി അകത്തോട്ടും പാദങ്ങൾ പുറത്തോട്ടും ആയിരിക്കുന്നത്. കൈകൾ ശരീരത്തിൽ നിന്നും അകറ്റി വെക്കണം.
കൈ വിരലുകൾ അല്പം മടങ്ങിയിരുന്നോട്ടെ. കണ്ണുകൾ സാവധാനം അടയ്ക്കുക. ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും തളർത്തിയിടണം. അത് നമ്മൾ സ്വയം ഇങ്ങനെ പറയുക, നമ്മുടെ ഓരോ ഭാഗങ്ങളും ഇങ്ങനെ റിലാക്സ് റിലാക്സ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. താടിയും ചെവിയും എല്ലാം എല്ലാ ഭാഗങ്ങളും നമ്മൾ ഓരോ ഭാഗങ്ങളും നമ്മൾ അറിഞ്ഞറിഞ്ഞ് നമ്മൾ റിലാക്സ് പറഞ്ഞുകൊണ്ടിരിക്കണം. ശ്വാസത്തിൽ ശ്രദ്ധിച്ച് കിടക്കുക. ഓരോ ശ്വാസവും മേൽചുണ്ടിൽ തട്ടുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ശവാസനത്തിൽ വളരെ ക്ഷീണമായിട്ട് നമ്മൾ കിടക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഉറങ്ങി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ഉറങ്ങി പോവാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ ഓരോ yoga ലാസ്റ്റൊക്കെ നമ്മൾ യോഗയുടെ എല്ലാ അഭ്യാസങ്ങളും കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇടയ്ക്ക് ശവാസനത്തിൽ കിടക്കാറുണ്ട്. കാരണം നമ്മുടെ ശരീരത്തെ നമ്മൾ എന്തിനു വേണ്ടി റിലാക്സ് ചെയ്ത് മാറ്റാൻ, റിലാക്സ് ചെയ്ത് കിടത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് എന്ത്, savasanam എന്ന് പറയുന്നത്. അപ്പൊ ശവാസനത്തിനുള്ള ഗുണങ്ങൾ നമുക്ക് പറയാം. മനസ്സിനും ശരീരത്തിനും ഒരേ സമയം കൊണ്ട് പരിപൂർണ വിശ്രമം കിട്ടുന്നു. അപ്പൊ മനസ്സുകൊണ്ട് നമ്മൾ ആ ശ്വാസത്തിൽ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സ് നമ്മുടെ ഒരു ഏകാഗ്രത നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ശരീരം നമ്മൾ തളർത്തി ഇട്ടേക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് ശരീരത്തിനും ഒരു വിശ്രമം കിട്ടുന്നു, ഏകാഗ്രത വർദ്ധിക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. രോഗത്തിന്റെ മൂർധന്യാവസ്ഥയിൽ ഉറക്കം വരാത്ത ഘട്ടങ്ങളിൽ വേണ്ട വിധം savasanam ചെയ്താൽ താനേ ഉറക്കം കിട്ടാവുന്നതാണ്. അപ്പൊ നമുക്ക് എത്ര രോഗത്തിന്റെ മൂർധന്യാവസ്ഥ ഉണ്ടെങ്കിലും ഉറക്കം വരാത്ത അവസരങ്ങൾ നമ്മളത് കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉറക്കം വരും. പിന്നെ നവചൈതന്യം വീണ്ടെടുക്കുന്നതിന് സഹായകമാണ്. വളരെയധികം ശരീരത്തിലെ എല്ലാ അവയവങ്ങളുടെയും പ്രവർത്തനം ശാന്തമായും വളരെ ഭംഗിയായും നടത്താനായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള savasanam കൊണ്ട് കഴിയാറുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ള yoga വീട്ടിൽ ഒന്ന് ചെയ്തു നോക്കുക. പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾ അവരുടെ കോൺസെൻട്രേഷൻ, ടെൻഷനൊക്കെ ഒഴിവാക്കാനായിട്ട് ഇങ്ങനെയുള്ള yoga അഭ്യാസങ്ങൾ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് പേർക്ക് ഇപ്പോൾ കണ്ടുവരുന്ന ഒരു രോഗമെന്ന് പറയാൻ പറ്റില്ല, ഒരു അവസ്ഥയാണ് ഡിപ്രഷൻ അഥവാ എന്താണ് വിഷാദം എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ നമുക്ക് ഒരു മോചനം നേടണമെങ്കിൽ മെഡിറ്റേഷൻ, yoga, അതുപോലത്തുള്ള എക്സസൈസുകൾ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് ഇതിൽ നിന്നൊക്കെ ഒരു മോചനം നമുക്ക് ഉണ്ടാവും. അപ്പൊ തീർച്ചയായിട്ടും ഈ yoga ദിനത്തിൽ എല്ലാവർക്കും ആശംസകൾ നേരുന്നതിനോടൊപ്പം എല്ലാവർക്കും ഈ yoga ഒരു ജീവിതത്തിന്റെ ദിനചര്യയാക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.